അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. സ്വാഭാവിക ഗർഭധാരണം എളുപ്പം നടക്കണമെങ്കിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെടാൻ തിരഞ്ഞെടുക്കുന്ന സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ബന്ധപ്പെട്ടു എന്നതുകൊണ്ട് ഗർഭധാരണം സാധ്യമാവുകയില്ല. ഒരു സ്ത്രീ അവളുടെ ആർത്തവ സൈക്കിളിലെ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഗർഭധാരണത്തിന് തയ്യാറാവുന്നത്. ആർത്തവ ദിവസങ്ങൾക്ക് ശേഷം ഒരു നിശ്ചിത ദിവസത്തിൽ അവളുടെ ഓവറികളിൽ നിന്നും അണ്ഡം പൊട്ടുകയും ആ അണ്ഡം ഫലോപ്യൻ ട്യൂബിലെത്തുകയും ലൈംഗിക ബന്ധത്തിലൂടെയോ അല്ലെങ്കിൽ I U I പോലെയുള്ള സെമൻ ഇൻസെമിനേഷൻ പ്രോസസ്സ് വഴിയോ യൂട്രസിലെത്തുന്ന ബീജങ്ങൾ ഈ അണ്ഡവുമായി ബീജസങ്കലനം നടക്കുകയും ഭ്രൂണമായി രൂപപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഓവറിയിൽ നിന്നും അണ്ഡം പൊട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസമാണ് അണ്ഡത്തിൻ്റെ ആയുസ്സുള്ളത്. ശേഷം അണ്ഡം നശിച്ചു പോകുന്നു. അപ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ അണ്ഡത്തിലേക്ക് ബീജങ്ങൾ എത്തുക എന്നതിനാണ് ഗർഭധാരണത്തിന് ആഗ്രഹിക്കുന്നവർ പ്രധാനമായും ശ്രദ്ധ കൊടുക്കേണ്ടത്. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ഈ ഓവുലേഷൻ നടക്കുന്ന സമയത്തെ കൃത്യമായി അല്ലെങ്കിൽ കാര്യമായി ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അതൊരു പക്ഷേ നിങ്ങളുടെ ഗർഭധാരണം വൈകുന്നതിൻ്റെ ഒരു പ്രധാന കാരണമായി മാറാം. P C O D, thyroid, prolactin പോലെയുള്ള ഹോർമോൺ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ നിങ്ങളുടെ ആർത്തവ സൈക്കിളിൻ്റെ മധ്യത്തിലായി നിങ്ങളിൽ ഓവുലേഷൻ നടക്കും. ഈ ഓവുലേഷൻ കൃത്യമായി നടക്കുക എന്നതിന് നിങ്ങളുടെ ആർത്തവവും കൃത്യമായി ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാകുമ്പോൾ ഓവുലേഷൻ പ്രശ്നങ്ങളും ഉണ്ടാകും. ആർത്തവം വൈകുമ്പോൾ സ്വാഭാവികമായും ഓവുലേഷനും വൈകും. അതുകൊണ്ട് ഇറഗുലർ പീരിയഡ് ഉള്ളവരും ഗർഭധാരണം ആഗ്രഹിച്ചുകൊണ്ട് ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ അത് ഓവുലേഷൻ ദിവസമാണ് എന്ന് ഉറപ്പുവരുത്തുന്നത് ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുന്നു. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഓവുലേഷൻ സമയം, അതായത് fertility വിൻഡോ കണക്കാക്കിക്കൊണ്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. ഈ രണ്ട് കാര്യങ്ങൾ, അതായത് രണ്ട് ലക്ഷണങ്ങൾ സ്ത്രീ ശരീരത്തിൽ ഉണ്ടായതിനു ശേഷമുള്ള ഇരുപത്തിനാല് മണിക്കൂർ വളരെ പ്രധാനമാണ്. ചിലപ്പോൾ മൂന്ന് ദിവസം വരെ പ്രഗ്നൻസി സാധ്യത ഉണ്ടായേക്കാം. എന്നാലും ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിൽ ഒന്നാമത്തേതും ഏറ്റവും പ്രധാനമായതും ഓവുലേഷൻ സമയത്ത് നിങ്ങളിൽ ഉണ്ടാകുന്ന ഡിസ്ചാർജ് ആണ്. വ്യത്യസ്ത രീതിയിലുള്ള ഡിസ്ചാർജ് സ്ത്രീകളിൽ നിന്നും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഓവുലേഷൻ സമയത്ത് ഡിസ്ചാർജിന്റെ പ്രത്യേകത അത് നിങ്ങളുടെ രണ്ട് കൈവിരലുകൾ കൊണ്ട് വലിച്ചു നീട്ടാൻ കഴിയുമെന്നതാണ്. പൊട്ടിപ്പോകില്ല എന്ന് മാത്രമല്ല, അതിന് കോഴിമുട്ടയുടെ വെള്ള പോലെ ട്രാൻസ്പെറന്റ് കൂടിയായിരിക്കും. കോഴിമുട്ടയുടെ വെള്ള പോലെ ക്ലിയർ ആയ ഡിസ്ചാർജ് ആണെങ്കിൽ അത് നിങ്ങളുടെ fertility തോത് ഉയർന്നതാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഈ ഡിസ്ചാർജിന് സ്മെല്ലുണ്ടാവുകയില്ല. അതുണ്ടാവുമ്പോൾ ചൊറിച്ചിലോ മറ്റ് അസ്വസ്ഥതകളോ ഉണ്ടാവില്ല, നിറവ്യത്യാസങ്ങൾ ഉണ്ടാകില്ല. ഇതല്ലാതെ കട്ടിയുള്ള ക്രീം നിറത്തിലുണ്ടാകുന്ന വൈറ്റ് ഡിസ്ചാർജ് അല്ലെങ്കിൽ ക്രീം യെല്ലോ നിറത്തിലുണ്ടാകുന്നത് ഇതൊന്നും ഓവുലേഷൻ ഡിസ്ചാർജ് അല്ല.
ഇനി ഒരു പക്ഷേ നിങ്ങളിൽ ഗർഭധാരണ തടസ്സമായ പ്രശ്നങ്ങൾ, അതായത് കൃത്യമായി ആർത്തവം വരുന്നില്ല, അണ്ഡവളർച്ച കുറവാണ്, അല്ലെങ്കിൽ P C O D ഉണ്ട്, എന്നാൽ പോലും ഇടക്ക് ഓവുലേഷൻ നടക്കാനും അനുബന്ധമായി ഇതേപോലെ ഡിസ്ചാർജ് ഉണ്ടാവാനുമുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഡിസ്ചാർജ് നിങ്ങളിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ഓവറിയിൽ നിന്നും അണ്ഡം പൊട്ടാൻ പോകുന്നു, നിങ്ങളിൽ ഓവുലേഷൻ നടക്കാൻ പോകുന്നു, നിങ്ങളിൽ എഗ് റിലീസ് ആവാൻ പോകുന്നു എന്ന്. എന്തുകൊണ്ടാണ് ഈ അടയാളം ഉണ്ടാകുന്നത്? നിങ്ങളിലെ ല്യൂട്ടിനൈസിങ് ഹോർമോൺ പ്രവർത്തനം, അതായത് എൽ എച്ച് ഹോർമോണിന്റെ പ്രവർത്തനം നടക്കുന്നു. ഓവറിയിൽ നിന്ന് അണ്ഡം റിലീസ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നത് എൽ എച്ച് ഹോർമോണാണ്. എൽ എച്ച് ഹോർമോൺ നോർമൽ അളവിൽ നിന്നും കൂടിയാൽ അണ്ഡം റിലീസ് ആവില്ല. P C O D ഉള്ളവരിൽ എൽ എച്ച് ഹോർമോൺ കൂടുതലായിരിക്കും. ഓവറികളിലെ ഫോളിക്കുകൾക്ക് ഉത്തേജനം നൽകി ഓവുലേഷൻ നടക്കാൻ പാകത്തിലേക്ക് അണ്ഡത്തെ റെഡിയാക്കുന്നത് എഫ് എസ് എച്ച് ഹോർമോണാണ്, അതായത് follicle stimulating hormone. F S H hormone കുറഞ്ഞാൽ അണ്ഡവളർച്ച ഉണ്ടാവില്ല. എഫ് എസ് എച്ച് കൂടുതലുണ്ടെങ്കിൽ നിങ്ങളിലെ ഓവറി ഓവറിയുടെ പ്രവർത്തനം ശരിയായി നടക്കുന്നില്ല എന്നും മനസ്സിലാക്കുക. അപ്പോൾ പറഞ്ഞു വന്നത്, ഓവറിയിൽ ഈ നിങ്ങളുടെ അണ്ഡം റിലീസ് ചെയ്യുമ്പോൾ എൽ എച്ച് ഹോർമോൺ പ്രവർത്തന ഫലമായിട്ടാണ് ഈ ഡിസ്ചാർജ് നിങ്ങളിൽ ഉണ്ടാവുന്നത്. രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ലക്ഷണം നിങ്ങളുടെ ബേസൽ ബോഡി ടെമ്പറേച്ചറാണ്. ഇതിനായി നിങ്ങളുടെ ആർത്തവം തുടങ്ങിയ ദിവസം മുതൽക്കേ തന്നെ നിങ്ങളുടെ ശരീര ഊഷ്മാവ് അളക്കുകയും അത് എഴുതി നോട്ട് ചെയ്തു വെക്കുകയും വേണം. ഓവുലേഷൻ നടക്കുന്ന ദിവസത്തിൽ ബോഡി ടെമ്പറേച്ചർ സാധാരണയിൽ നിന്നും അര ഡിഗ്രി കൂടുതലായിരിക്കും. ഇങ്ങനെ ഈ രണ്ട് ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് ഓവുലേഷൻ മനസ്സിലാക്കുകയും കോണ്ടാക്ട് ചെയ്യാനും ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ചില സ്ത്രീകളിൽ ഓവുലേഷൻ നടന്നാലും ശരീര താപനിലയിൽ മാറ്റമുണ്ടായിക്കൊള്ളണമെന്നില്ല. അണ്ഡം പൊട്ടുന്നതോടനുബന്ധിച്ച് ഈസ്ട്രജൻ ഹോർമോൺ കൂടുകയും അണ്ഡം പൊട്ടിക്കഴിഞ്ഞാൽ പ്രൊജസ്ട്രോൺ ഹോർമോൺ കൂടുകയും ചെയ്യുന്നു. പ്രൊജസ്ട്രോൺ ഹോർമോൺ കൂടുമ്പോഴാണ് ശരീരത്തിലെ താപനില കൂടുന്നത്. അണ്ഡോൽപാദന സമയത്തിന് കഴിയുന്നത്ര അടുത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഗർഭധാരണത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഓവുലേഷൻ ലക്ഷണങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ, നിങ്ങളുടെ ആർത്തവം കൃത്യമായി ഇരുപത്തിയെട്ട് ദിവസങ്ങൾ കൂടുമ്പോൾ ഉണ്ടാകുന്നു എങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ആർത്തവം തുടങ്ങി പത്താം ദിവസം മുതൽ ഒന്നിടവിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് fertility വിൻഡോ ലഭിക്കാൻ സഹായിക്കും. എന്നാൽ P C O D, hormone imbalance, അമിതവണ്ണം പോലെയുള്ള പ്രശ്നങ്ങളുള്ളവരിൽ ഓവുലേഷൻ നടക്കാതിരിക്കുകയോ വീക്കാവുകയോ ചെയ്യാം. ഈ പ്രശ്നങ്ങളെ അകറ്റുന്നതോടെ അവർക്കും ആർത്തവ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഓവുലേഷൻ കൃത്യമാക്കാനും കഴിയും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.